ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനാണെങ്കിൽ ഇന്നൊരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനും നന്ദൂട്ടനും കൂടെ പുറത്ത് പോവാണ്. ഇവിടെ ഷാർജയിലുള്ള സിറ്റി സെൻറ്ററിൽ പോവാണ് കേട്ടോ. കാരണം അവളുടെ ബ്രേസ്ലെറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് നന്നാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു, അത് വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു പാലം കടന്നിട്ട് വേണം ഞങ്ങൾക്ക് അവിടെ എത്താൻ. നടന്നാണ് കേട്ടോ പോകുന്നത്.
ഈന്തപ്പഴം ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്.
ആ ഇത് ഷൂ നോക്കുക ചെടി.
ഗൈസ്, ഒരു വട്ടം വന്നാലൊന്നും നമുക്കിവിടെ അറിയാൻ പറ്റൂല. കണ്ടോ, ഞങ്ങൾക്ക് വഴി തെറ്റിയിരിക്കുന്നു. ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് ഞങ്ങൾ കണ്ടുപിടിക്കുന്നതാണ്.
പണ്ടാരി വലിയ പ്രാന്തെടുക്കുന്നു. എന്നിട്ട് അവരുടെ അടുത്ത് തന്നെ ചോദിക്കേ, ബാലൻസ് ഉണ്ട് ഫോണില്.
അങ്ങനെ പോ ബ്രേസ്ലെറ്റ് വാങ്ങി ഗൈസ്.
പക്ഷേ എന്നെ അപമാനിക്കണ്ട ഇങ്ങനെ. അല്ല, അങ്ങനെ എല്ലാവരും കാണിച്ചിട്ട്
ഒറിജിനൽ അല്ല ഗൈസ്, പക്ഷെ നല്ല വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
ഫോണിന്റെ ചില്ല് അറഞ്ചം പുറഞ്ചം പൊട്ടിയിരിക്കുന്നു. പിന്നെ വില നാൽപ്പത്തി റേറ്റ്.
ഗൈസ്, ഇവിടെയൊക്കെ മിറർ ഉണ്ട് ഗൈസ്. Look at me.
ഇവിടം വരെ ഉള്ള പോലെ ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ തുറക്കുമ്പോ ദാണ്ട ഇവിടെ ഇരിക്കുന്നു.
നാ
അതാ.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ടാറ്റ ബൈ ബൈ പറയൂ നന്ദു.
Bye bye, see you.